ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ദാ തട്ടി മുട്ടിയൊക്കെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യും കേട്ടോ. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങളിതാ നടക്കാനായിട്ട് ഇറങ്ങിയതല്ല, നമ്മൾ പച്ചക്കറിക്കാണ് ഈ ഒരു നടത്താം കേട്ടോ. അപ്പോൾ നമുക്ക് പയറ് പറിക്കാനുള്ള ദിവസമാണെന്ന് ഒന്നരാടം ഒന്നരാടാണ് നമ്മൾ പയറ് പറിച്ച് കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഇതാ കയ്യും വീശിയാണ് നടന്നത് കേട്ടോ. രാവിലത്തെ നടത്തം എന്ന് പറയുന്നത് അതൊരു വേറെ രസമാണല്ലോ. അപ്പം ഞങ്ങളിതാ കയ്യും വീശി നടന്ന് നടന്ന് നമ്മൾ പച്ചക്കറിയിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഭയങ്കര മഞ്ഞുണ്ടായിരുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ നല്ല പോലെ കാടും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. മൊത്തത്തിൽ നമ്മൾ പച്ചക്കറി തന്നെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ വില ഇല്ലാന്നുള്ളൂ കേട്ടോ, അല്ലാത്തൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പച്ചക്കറിയൊക്കെ പറിക്കാൻ കേട്ടോ. പച്ചക്കറി അറിയാനൊന്നുമില്ല, നമുക്കിപ്പോൾ പയറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പയർ പറിച്ച് പറിച്ച് ഇതാ അവിടെ എത്തിയിട്ടോ. പിന്നെ ഈ ഒരു പച്ചക്കറീൻ്റെ ഉള്ളിൽ കയറി നമ്മളെ പയറിൻ്റെ ഉള്ളിൽ കയറിയ പിന്നെ അങ്ങനെ അധികം ഞാൻ വീഡിയോ ഒന്നും എടുക്കലില്ല. അപ്പോൾ അറിയാലോ, ഇവിടെ വന്നാൽ പിന്നെ ഭയങ്കര പിടിപ്പത് പണിയേക്കാരം നമുക്ക് അത് പറിക്കേണ്ടി ആ ഒരു വള്ളിയമ്മ ചുറ്റലെന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയേക്കാരം. അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് നേരം കിട്ടലില്ല കേട്ടോ. പിന്നെ അവിടെ ഇവിടെയും തൂക്കിയിട്ടൊക്കെ വീഡിയോ എടുക്കണം, അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ്. അങ്ങനെ ഞാൻ കുറേ പയറൊക്കെ പറിച്ചു. നല്ല മഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ എന്നൊക്കെ നല്ല ഉഷാറ് മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയറൊക്കെ പറിച്ചിട്ട് ഞാൻ കുറച്ച് കെട്ടാക്കി, പിന്നെ ബാക്കി ഇതാ മൂപ്പര് കെട്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇരുന്ന് ഇരുന്ന് നിന്ന് ഇരുന്നും നമ്മളെ ഊരൊക്കെ വെള്ളമായിക്കണം കേട്ടോ. ഊര വെള്ളമായി എന്നറിയില്ല, അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. കുറേ ഇങ്ങനെ നിൽക്കുമ്പോൾ ഊരവേദനയൊക്കെ വരുന്നുണ്ട്. കുറച്ച് വയസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും വയസ്സായാലും വയസ്സായിട്ടില്ലെങ്കിൽ ഊരവേദനയൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ദാ പയറിൻ്റെ കെട്ടൊക്കെ ഒരു വിധമായിട്ട് മൂന്ന് കെട്ടേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പറ്റ കുറഞ്ഞു പോയിട്ടുണ്ട്. ഒന്നാമത് നന നനൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഇതങ്ങനെ വളം ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതാക്കണം ഇനിയിപ്പോൾ ഏതായാലും ഉഷാറായിട്ട് വരും. നമുക്ക് വളം ഇടലും ചെത്തിക്കോരലും അങ്ങനത്തെ ജഗപ്പൊക്കെ പരിപാടിയാണ് നമ്മൾ പച്ചക്കറിയിൽ. അങ്ങനെ പയറൊക്കെ കെട്ടി ഇതാക്കണ സൂപ്പർ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കടയ്ക്ക് കൊണ്ട് കൊടുത്താൽ മതി, വേഗം ചിലവാകും കേട്ടോ. പയറിനൊക്കെ എപ്പോൾ ഏത് കാലത്തും മാർക്കറ്റാണല്ലോ. അപ്പോൾ കൃഷിക്കാരൊരു സ്വഭാവം പറയുകയാണെങ്കിൽ ചിലപ്പോൾ റെഡിയാവും ചിലപ്പോൾ റെഡിയാവില്ല എന്നുള്ള പരിപാടിയാട്ടോ. അപ്പോൾ നമ്മൾ ആറ്റ് നോറ്റിട്ട് ഒരു വെള്ളരി ഇട്ടതായിരുന്നു, പക്ഷെ അതിന് വിലയില്ല, മാർക്കറ്റും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് അത് കളയേണ്ടി വന്നിക്കണ്. അപ്പോൾ പയർ നമ്മൾ കുറേ ആയിട്ട് ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ അതിന് തിരക്കേടില്ലാത്ത വില ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കൃഷിക്കാരെ കാര്യം പറയുകയാണെങ്കിൽ കുറേ നഷ്ടമാവും കുറേ ലാഭമാവും, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഇതിന് മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നേരത്തെ പോകേണ്ടതല്ല, അപ്പോൾ എല്ലാവരും നേരത്തെ പോയിട്ടുണ്ട്. ഇനി വേഗം കോഴിനെ വിട്ടിട്ടില്ലേന്നു കേട്ടോ. കോഴികളിങ്ങനെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിക്കളിക്കായിരുന്നു കേട്ടോ. ഒച്ചയും വിളി ഇട്ടാണ്ടൊക്കെ ആരുമില്ലല്ലോ തുറന്ന് വിടാം, നേരം കഴിഞ്ഞും ചെയ്തു. അപ്പോൾ ഓൽക്ക് തന്നെ ഒരു പരവേശം, എന്താ അപ്പോൾ ഇത് തുറന്ന് വിടാത്തതെന്ന്. അങ്ങനെ ഞാൻ കോഴികളൊക്കെ വേഗം മണ്ടി വന്നേരം അതങ്ങോട്ട് തുറന്ന് വിട്ടു.
അപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരുമാണ് ജീവനിലെ ജന്തുക്കളാണല്ലോ ഓലും. ആ ഒരു നേരത്തെ ഓൽക്ക് തുറന്ന് വിട്ടിട്ടില്ലെങ്കിൽ ഓൽക്കൊരു സഞ്ചാരം ഉണ്ടായിരുന്നു. അപ്പോൾ തുറന്ന് വിട്ടപ്പോൾ ഒരു സമാധാനം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ വേഗം ഒന്ന് കുളിച്ചു കേട്ടോ. ഞാൻ തലയിൽ വെള്ളമൊക്കെ വാർന്നുകൊണ്ട് വേഗം ഒന്ന് കുളിച്ചു. ഇനിയിപ്പോൾ തീരുമാനം ഒന്നും നേരം നിന്നില്ല. അപ്പോൾ ഇവിടുന്നില്ല ഒരു മുക്കിപ്പാർന്നിട്ടുള്ള ഒരു കുളിയായിരുന്നു കേട്ടോ. വന്ന് കഴിഞ്ഞാൽ വേഗം ചോറിനുള്ള വെള്ളം വെച്ച്, ചോറിനല്ല കേട്ടോ, നമുക്ക് പണിക്കാരന് ഇന്നും കൂടി കഞ്ഞി വേണം, രണ്ട് ദിവസത്തെ പണി ഉണ്ടാവുക. അപ്പം ഇന്നും കൂടി കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഞ്ഞിക്കുള്ള പരിപാടി വെക്കട്ടെ വിചാരിച്ചു. ഉച്ചക്കത്തെ ചോറൊക്കെ വേണം. അപ്പോൾ ഞാൻ ക്യാമറ ഇതാക്കണം, ഇവിടെ ഒന്ന് ചാരി വെക്കാൻ നോക്കുമ്പം എങ്ങനെയായാലും അത് കഴിയണില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ ക്യാമറ ഫോൺ എവിടെ എവിടെ നിൽക്കൂല. ഇപ്പോൾ ടൈൽസുമ്മ തീരെ നിൽക്കില്ലല്ലോ, കുത്തി ചാരി വെച്ചാലും ഇങ്ങനെ ഉതിർന്ന് ചാടിയും കൊണ്ട് നിൽക്കും. അതിൻ്റെ പരിപാടിയിലപ്പം ഞാനുള്ളത്. എങ്ങനെയെങ്കിലും ഇത് കുത്തി നിർത്തിയാലല്ലേ എൻ്റെ പരിപാടിക്ക് കടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനിതാക്കണം വന്ന പാടെ ചോറിന് വെള്ളം വെച്ചു, അരിയൊക്കെ ഇട്ട് അതിങ്ങനെ വെന്ത് വെന്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ചമ്മന്തിയുടെ പരിപാടി നോക്കട്ടെ എന്ന് ചോദിച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ കറണ്ട് ഇതങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്നെന്തോ ഒരു കുഴപ്പമുണ്ട് കറണ്ടിന്, പിന്നെ മിന്നി മിന്നി കത്തിയോണ്ടാണ് നിൽക്കുന്നത്. കറണ്ട് പോണേന് മുന്നേ നമുക്ക് ചമ്മന്തിയും കൂടി ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ജിലേബിയാണ് ഇപ്പോൾ ഈ തിന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എയിൽ പോയാലും ജിലേബി കൊണ്ടുവരാതെ പോരൂല കേട്ടോ. ജിലേബി ഉണ്ടാക്കണ കണ്ടല്ലോ, നമ്മൾ ശർക്കര ജിലേബി ഇല്ലേ, അത് ഉണ്ടാക്കണ കണ്ടാൽ എവിടെ നിന്നാണെങ്കിലും മൂപ്പരെ കൊണ്ടുവരും. അപ്പം ഇന്നലെ പോയി കൊണ്ടുവന്നാട്ടോ അൻപത് റുപ്യക്കൊക്കെ കൊണ്ടുവരുള്ളൂ, ഇത്തിരി കൊണ്ടുവരുള്ളൂ, എന്നാലും അത് രസമാണല്ലോ അല്ലേ. ഇനി ചമ്മന്തി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ തേങ്ങാ ചമ്മന്തിയാണല്ലോ അരച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളിച്ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ, വലിയുള്ളിയാണ് പേര്, പക്ഷെ സംഭവം ചെറുതാണ് ഇതുള്ളത്. ഏതായാലും രണ്ടെണ്ണം ഞാൻ എടുത്തിട്ട് നല്ല പോലെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്ത്, പിന്നെ മുളക് പിന്നെ ഇരുപത് ഉറുപ്പ്യക്ക് വാങ്ങിയോണ്ടും തന്നെ ഇഷ്ടംപോലെ മുളകുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇന്ന് ഇന്നലെ ഇന്നൊക്കെ ചമ്മന്തിയായിട്ട് കഞ്ഞിയും കൂട്ടി അങ്ങനെ കുടിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇത്തിരി പുളിയൊക്കെ ഇട്ടാണ്ട് കറിവേപ്പിൻ്റെ ഇട്ടാണ്ട് അങ്ങനെ ഉള്ളിച്ചമ്മന്തി ആണ്ട് അരച്ച്, കറണ്ടാണെങ്കിൽ ഇല്ലേന്ന് വോൾട്ടേജ് ഇല്ലേന്ന് കേട്ടോ, അതാണ് അങ്ങനെ പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കഞ്ഞി ഏറ്റി വലിച്ച് ഞാനൊരു ബക്കറ്റിലൊക്കെ ആക്കിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ വെള്ളരി വേണേന്ന്, അപ്പോൾ വെള്ളരി ചാറക്കാന്ന് വിചാരിച്ചാണ്ട് ഞാൻ വെള്ളരി പറിച്ചു കേട്ടോ. അപ്പോൾ നല്ല മേഘങ്ങളൊന്നുമില്ലാത്ത ആകാശം, നല്ല ഉസാറ് ആകാശം കേട്ടോ. മഴ പെയ്യുകയാണെങ്കിൽ ഒരു രസമായിരുന്നു, കാരണം നമ്മൾ വളം ഇട്ടാലല്ലേ. അപ്പം മഴ പെയ്യുകയാണെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇതാക്കണ കിണറ്റിൽ നിന്ന് ആ പൊട്ട കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കേണ്ടി വരും കേട്ടോ. അപ്പം നമ്മളെ വെള്ളരി ഇതാക്കണ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ഓരോ തയ്യിനെ ഇതാക്കണ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറം അപ്പുറമൊക്കെ തയ്യിനൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കൊത്തി മാന്തിയാണ്ട് അതിൽ വളം ഇട്ടിട്ട് അങ്ങനെ മൂടാന്നാണ് വിചാരിച്ചത്. പിന്നെ നാട്ടുകാർക്ക് ഇവിടെ പ്രദേശത്തുള്ള നാട്ടുകാർക്കൊക്കെ എല്ലാ പെരയിലും നമ്മൾ വെള്ളരി കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞു. പിന്നെ അപ്പുറത്തെ ആ ഒരു പ്രദേശത്തെ ആൾക്കാർക്കൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാവരോടും വിളിച്ച് പറഞ്ഞ് കൊണ്ടുപോയിക്കോളിന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചേക്കാണ്. കാരണം നമുക്ക് വില ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല, ചീഞ്ഞളിഞ്ഞ് അവിടെ അങ്ങനെ കിടക്കൂലേ. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയാണ് കൂട്ടാൻ വെച്ചോട്ടെ എന്നുള്ള രീതിക്കാണ്. അപ്പം ഞാനിതാക്കണ ഒരു വെള്ളരിയും തലയിൽ വെച്ച് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. ഈ ചമ്മന്തി കണ്ടിട്ടാണോ എന്നറിയില്ല, ഭയങ്കര ക്ഷീണം. അപ്പം ഞാനും കുറച്ച് കഞ്ഞി കുടിച്ചു. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി തന്നെയായിരുന്നു കേട്ടോ. നല്ല വലിയ അരഞ്ഞിട്ടുമില്ല, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
അപ്പം ആരും ഇല്ലല്ലോ, ഞാൻ ഈ കൊലയമ്മ ഇരുന്നിട്ട് അങ്ങനെ കഞ്ഞി കുടിച്ച് അങ്ങനെ ഇരുന്നു. നല്ല രസമുണ്ട്, നല്ല ചൂട് കഞ്ഞി, നല്ല എരിയില്ലേ, ഉണക്കമുളകൊക്കെ വറുത്ത ഉള്ളിയൊക്കെ വറുത്തെടുത്ത ഒരു ചമ്മന്തിയും കൂടി ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കതോ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനുണ്ടാക്കിയ ചമ്മന്തി ആയിട്ടാന്ന് തോന്നുന്നു, ആരും പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ എന്നെ തന്നെ പുകഴ്ത്തണ്ടേ. നമ്മക്ക് ആരെ ഒരു ഓസാനത്തും വേണ്ട കേട്ടോ പുകഴ്ത്താനായിട്ട്. അപ്പം ഞാനിതാക്കണേ കഞ്ഞി കുടിച്ച് ഇരിക്കണേലല്ല എൻ്റെ തുണക്കാരത്തി വന്നു കേട്ടോ. തുണക്കാരത്തിക്ക് കുറച്ച് കഞ്ഞി കൊടുത്തു ഞാൻ. മുപ്പത്തിയാറ് ഇതാക്കണ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് മുട്ട ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കൂട്ട് കടന്നിട്ട് കുട്ടികളൊക്കെ വിരിഞ്ഞ ഒരു ഒച്ചയും വിളിയും കേൾക്കുന്നുണ്ട്. ഏതായാലും മുപ്പത്തിയാർക്കും കൊടുത്താണ്ട് ഞാനും കഞ്ഞി കുടിച്ചു. പിന്നെ ഇവിടെ തന്നെ ഒരു കടത്തു കേട്ടോ. കടക്കാൻ കാരണമുണ്ട്, ഈ കഞ്ഞിയൊക്കെ കുടിച്ചാൽ ഭയങ്കര ക്ഷീണം വരലില്ലേ? നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടായാലുണ്ടോ? അപ്പം എനിക്ക് ക്ഷീണം ഉണ്ടായാലുണ്ടോ, ഭയങ്കര ക്ഷീണമാണ് കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ. ഞാനങ്ങനെ പൊതുവേ കഞ്ഞി കുടിക്കലില്ല. അപ്പം ഇങ്ങനെ ഇന്ന് ഭയങ്കരമായിട്ട് വിശന്നപ്പോഴാണ് ഞാൻ കഞ്ഞി എടുത്ത് കുടിച്ചത്. അപ്പം ഞാനിവിടെ കൊലയിൽ തന്നെയാണ് മറിഞ്ഞാണ് വീണൊക്കെ കേട്ടോ. അങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ കടന്നപ്പോഴാണ് മൂപ്പര് വന്നത്. പണിക്കാരൻ പോയി കുറച്ച് നേരത്തെ പണിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വളവും കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. പിന്നെ എന്താ ഞാൻ തക്കാളി ഒന്ന് താളിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ ചോറൊക്കെ തിന്നിട്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം വിശ്രമിച്ച് കഴിഞ്ഞപ്പോൾ അതിന് വളം കൊണ്ടുവന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ വളം കൊണ്ടുവന്ന് കഴിഞ്ഞേരം ഞങ്ങൾ വളം ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഒരു ആറേഴ് വരി വളം ഇടാനുണ്ട്. നമ്മൾ പയറിന് വളമിട്ട് മാടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. മക്കളൊക്കെ സ്കൂളിട്ട് സ്കൂൾക്ക് പോയതും ഞാൻ കണ്ടിട്ടില്ല, സ്കൂളിട്ട് വരുന്നതും നമ്മൾ കാണൂല കേട്ടോ. അങ്ങനെയാണുള്ളത് ഇന്നത്തെ ദിവസം, ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ വേഗം ഒന്ന് വളം ഇടട്ടെ കേട്ടോ. അപ്പോൾ വളം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. രാസവളമാണ് ഇടുന്നത്, എന്തോ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അഗാധമായിട്ട് അങ്ങനെ ചിന്തിക്കേണ്ടല്ലോ. അപ്പം ആ ഒരു വളം ഇടാനുള്ള ഒരു പരിപാടിയിലാണ്. കുറച്ച് ഇനിയിപ്പോൾ പണിക്കാരെ വിളിക്കാനായിട്ട് ഒരു സ്ഥലവും ഇല്ല നമുക്ക് വളം ഇടാൻ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും തന്നെയാണ് മൊത്തത്തിൽ ഇടുന്നത്. അപ്പം ഞാൻ വേഗം ഒന്ന് വളം ഇടാൻ നിൽക്കട്ടെ. അപ്പം ഇത് കണ്ടോ, പണ്ടുണ്ടല്ലോ നമ്മൾ ആ ഒരു നിലമ്പൂർ പാട്ടിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പൂരത്തിനൊക്കെ പോകുമ്പോൾ, പൂരത്തിന് പോലെ കമ്മിയാണ് കേട്ടോ. ഞാനങ്ങനെ പൂരമൊന്നും കണ്ടിട്ടില്ല, ഇതുവരെ പൂരത്തിനൊന്നും പോയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ഞാനാകെ പോയിട്ടുള്ള നിലമ്പൂർ പാട്ടിനാണ് പോയിട്ടുള്ളത്. അതിപ്പോൾ എൻ്റെ ചെറുപ്പം മുതലേ ഞങ്ങൾ പോകലുണ്ട്. ഇനിയിപ്പോൾ ജനുവരി നമുക്ക് നിലമ്പൂർ പാട്ട് തുടങ്ങുകയാണ് കേട്ടോ. വലിയൊരു ആഘോഷമാണ് നിലമ്പൂരുകാരത്. അപ്പം അത് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കിതാ മമ്പാട് ഫെസ്റ്റ് വരുന്നുണ്ട്. ഈ ഒരു മാസം ലാസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ് മമ്പാട് ഫെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതാണ് അയൽക്കൂട്ടക്കാരെ പരിപാടികളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഒപ്പന, തിരുവാതിര, കൈക്കൊട്ടിക്കളി അങ്ങനത്തെ പരിപാടിയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പരിപാടിക്ക് കൂടിയിട്ടില്ലേന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഉണ്ണിമോൾ പത്താം ക്ലാസ്സിലാണ്. അപ്പം ഞാൻ രാത്രി തിരുവാതിരയും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോകുമ്പം ഓളിൻ്റെ പിന്നാലെ പോരോന്നുള്ളൊരു പേടിയിൽ ഞാൻ കൂടിയിട്ടില്ലേന്ന്. ഇക്കൊല്ലം ഏതായാലും എല്ലാവരും കളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കളി കളിക്കണം കേട്ടോ. അപ്പോൾ ഈ അമ്മമാർക്ക് സ്റ്റേജുമ്മ കയറാൻ പണ്ടൊക്കെ ഭയങ്കര മടിയായിരുന്നില്ല, നമ്മൾ കുട്ടികളായപ്പോൾ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോഴാണ് ഓൽക്കൊക്കെ ചെറിയ ചെറിയതായിട്ട് ഒരവസരം വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കളിച്ചോളിയും കളിച്ചോളിയും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ കുട്ടികളമാർക്ക് ഓടിച്ചാടി നടക്കാനൊക്കെ നമുക്ക് ഇപ്പോഴാണല്ലോ തോന്നുന്നത്. കാരണം നമ്മൾ ആ ഒരു പ്രായത്തിലൊന്നും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആരും ഇല്ലേന്നേനു.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു പരിപാടിക്ക് കൂടണമെന്നുണ്ട്. പിന്നെ ഇതാക്കണേ രാത്രിയായിട്ടത് നമ്മൾ വളമിട്ട് മൂടി വന്നപ്പോത്തിനും ഏഴ് വരി മൂടി വന്നപ്പോത്തിനും രാത്രിയായിട്ടുണ്ട്. ഇപ്പം മക്കളടുത്ത് പോകാൻ നേരമില്ല. ഈ ഒരു ബക്കറ്റിലെ തിരുമ്പാനൊക്കെ കൊണ്ടിട്ടാണ് വന്നത് കേട്ടോ. പുഴയിലൊന്ന് പോകണം, പുഴയിൽ പോയിട്ടൊന്ന് കുളിക്കണം. അങ്ങനെ രാത്രി ഇതാക്കണ ഒരു ആറര ആയിട്ടുണ്ട്. ആറര ആകുമ്പോൾ തന്നെ ഇപ്പം നല്ല പോലെ ഇരുട്ട് വരുന്നുണ്ടല്ലോ. അപ്പം ആറര ആയിക്കണ് നമ്മൾ പുഴയിലെത്തിയപ്പം ഇനി ഒന്ന് കുളിച്ചിട്ട് വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ.
എന്നോട് എന്നെ ഉണ്ടല്ലോ കരണ്ട് മാത്രം ഉണ്ടായിരുന്നു.
പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ എങ്ങോട്ടാ പോണതെന്ന് നിങ്ങൾ ചിന്തിക്കണത്. അപ്പം നമ്മൾ അഖണ്ഡനാമത്തിന് പോകണം. പത്തപ്പിരിയത്തെ അമ്പലത്തിലെ അഖണ്ഡനാമം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി വലിയൊരു അഖണ്ഡനാമമാണ്. അപ്പോൾ ഈ കൊല്ലത്തെ രണ്ടാമത്തെ അഖണ്ഡനാമമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും, കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. നമ്മളെ ജില്ല വിട്ടു പോകുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായിട്ട് കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കേണ്ട, എനിക്ക് അതൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ കാണാൻ പോകും കേട്ടോ. ഇത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ആണുങ്ങൾക്ക് ഇതാക്കണേ സുലഭമായിട്ട് എപ്പോഴും പോയി പോരാൻ പറ്റുന്ന ഒരു സംഗതിയാണല്ലോ ഈ ശബരിമല എന്നുള്ളത്. പെണ്ണുങ്ങൾക്ക് കാത്തിരിക്കണല്ലേ, പത്ത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റൂല. അതേപോലെ തന്നെ ആ നമ്മളെ ഒരു അറുപത് വയസ്സ് അൻപത് വയസ്സ് അറുപത് വയസ്സ് ആ പീരിയഡ്സ് കഴിഞ്ഞിട്ട് ആ ഒരു കഴിഞ്ഞിട്ടല്ല നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ. അതൊക്കെ ഒരു ഭാഗ്യം തന്നെ കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ആണായിട്ടൊന്ന് ജനിച്ചാൽ മതിയെന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കേട്ടോ. ഏതായാലും ഞാൻ കുറച്ച് ഇതിൽ കൊടുക്കാം കേട്ടോ. കുറച്ച് നാൾ നമ്മളെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ സർവഭൂതദയാപര.
കളിച്ച് കളിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണം വരും കേട്ടോ. ഈ ഒരു സ്വാമിമാർക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. അപ്പോൾ ഇങ്ങനെ ഒരു കുഴങ്ങി വീണ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുട്ടി അതവിടെ കുഴങ്ങി വീണു. അപ്പോൾ കുറേ സ്വാമിമാരെ പിടിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു കൊല്ലം ഇതാക്കണ ഇഷ്ടംപോലെ സ്വാമിമാരും ഉണ്ട്. ഉണ്ടാവട്ടെ അല്ലേ, എല്ലാവരും ഒന്ന് നന്നാവട്ടെ. ഒരു മാസമെങ്കിൽ ഒരു മാസം എല്ലാവരും നന്നാവട്ടെ. അപ്പം അങ്ങനെ ഇതാക്കണേ. ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ കേട്ടോ. ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു റൗണ്ട് പറയുന്ന ഒരു മണിക്കൂറിലാണ്, ഒരു മണിക്കൂറാണ് ഒരു റൗണ്ട്. അപ്പോൾ ആ ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. ഒരുപാട് തിരക്കാവുകയാണ്. ഇനി ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പോരുകയാണ് കേട്ടോ. അങ്ങനെ ഓടിച്ചാടിയിട്ടില്ല പോലെ ഇത് പോരാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ തീരെ പോരാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ മക്കളിങ്ങനെ സ്വൈര്യം കെടുത്തിയപ്പോൾ ഞങ്ങൾ രണ്ടാളും ഞാൻ ഉണ്ണിമോളും ബസ്സിൽ പോന്നു. മൂപ്പരും കുഞ്ഞാറ്റി ഇതാക്കണ് വണ്ടിമേലാണ് കേട്ടോ പോകുന്നത്. ഇനി നമ്മൾ ഒന്നായിട്ട് ഒറ്റ ട്രിപ്പ് അടിച്ചിട്ട് വണ്ടിമേലാക്കം പോലെ പോകും. പിന്നെ മെയിനായിട്ട് വരുന്നത് നമ്മൾ പൂരത്തിനൊക്കെ പോകുമ്പോൾ എന്താ മെയിനായിട്ട് വാങ്ങുക, അതാക്കണ കുറേ സാമഗ്രികളുണ്ടല്ലോ. ആട് അങ്ങാടിക്ക് ഇറങ്ങിയ പോലെയാണ് ഇപ്പോൾ നമ്മൾ നടക്കണത്. അങ്ങനെ ഒന്നും വാങ്ങുന്നില്ല, പക്ഷെ അങ്ങനെ നടക്കണം. എനിക്ക് കുപ്പിവള വാങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ മറന്നു കേട്ടോ. എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് കണ്ണ് മഞ്ഞളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കുടുംബക്കാരെ കണ്ടു കേട്ടോ. ഇവിടെയൊക്കെ എത്തുമ്പോൾ ഭയങ്കര കുടുംബക്കാരെ കാണലല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ വീട്ടിലത്തെ ജിലേബി കഴിഞ്ഞെന്ന് ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങണം. പിന്നെ കുറച്ച് സാമഗ്രികൾ വാങ്ങണം. ഇതാ കർത്തൽവിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങണം കേട്ടോ. ഇവിടേക്ക് ഇറങ്ങുമ്പോഴല്ലേ നമ്മൾ പെണ്ണുങ്ങൾ ഇറങ്ങുമ്പോൾ അങ്ങനെ തന്നെയല്ലേ എല്ലാതും വാങ്ങുമല്ലോ. അപ്പോൾ മൂപ്പര് ഇതാക്കണ കുറച്ച് വാങ്ങാൻ നിൽക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ വേറെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ. ഫാൻസി ഐറ്റംസും കാര്യങ്ങളും അങ്ങനെയൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ തിന്നാനുള്ളത് മാത്രം കണ്ടന് മാത്രം എടുത്താണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, നല്ല വിലയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടി കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരു പാക്ക് പൊരി വാങ്ങി, ജിലേബി വാങ്ങി, ഹലുവ വാങ്ങിയിട്ടില്ലേന്ന് കേട്ടോ. കാരണം അല്ലെങ്കിൽ പൊതുവെ ഞങ്ങൾ കറുത്ത ഹലുവ വാങ്ങൽ, അതാണല്ലോ നല്ലത്. ഈ പഞ്ചസാര ചേർത്ത ഹലുവ വാങ്ങണേനേക്കാളും നല്ല കറുത്ത ഹലുവ വാങ്ങുകയാണ് കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ചമ്രം പടിഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പം എൻ്റെ ബ്യൂട്ടി ക്വീനിന് കുറച്ച് മടിയായത് കാരണം മുപ്പത്തിയാറ് നീച്ച് നിൽക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇതൊക്കെ പാടെ തൂക്കി പിടിച്ച് ഇരിക്കാൻ നിൽക്കാൻ കഴിയൂല വിചാരിച്ചാൽ ഞങ്ങൾ ഇരിക്കുകയാണ്. പിന്നെ ആരൊക്കെയോ നടന്നു പോകുന്നുണ്ട്, ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. അമ്പലപ്പറമ്പെന്ന് ഞങ്ങൾ ഫാൻസി സാധനമൊന്നും വാങ്ങാതെ പോകുന്നത് എന്തിനാ അറിയോ? ഇതാ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടാട്ടോ. കാരണം ഞാൻ ഉച്ചക്ക് വെച്ച ചോറും ആ താളിപ്പുമല്ലേ കുറച്ചേ വെച്ചിട്ടുള്ളൂ, അത് കഴിഞ്ഞെന്ന്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എങ്ങനെയായാലും ഞങ്ങൾ മൂന്നാളും കൂടി ഷട്ടം കെട്ടിയിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. മൂപ്പരെ കീശൊന്ന് കാലിയാക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് ഇവിടെ ആണ് കഴിക്കാൻ വിചാരിച്ചിട്ട്, അല്ലാതെ നമ്മൾ അതുകൊണ്ടാണ് അവിടുന്ന് ഒന്നും വാങ്ങാതെ ഇങ്ങനെ നിന്നത്. മൂപ്പര് പറഞ്ഞു കേട്ടോ, രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് തരാം, ഒന്നെങ്കിൽ കുഴിമന്തി നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഫാൻസി ഐറ്റംസ് നിങ്ങൾ വാങ്ങി പൊടി പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും തീറ്റയാണ് പ്രധാനം. ഞങ്ങളിതാ പോരുന്ന വഴിക്കൽ കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോന്നു കേട്ടോ. അത് വാങ്ങിയതും നല്ല രസമുണ്ട്. ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് തിന്നിക്കണെന്നല്ലാതെ നമ്മൾ പുറത്തുനിന്ന് പോയിട്ട് വാങ്ങിയിട്ട് തിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മൂപ്പർക്കൊരു സംഘമുണ്ട്, ഇതിപ്പോൾ എന്താ പറയാന്നുള്ളത്. ഏതായാലും അപ്പുറത്തെ മേശമ്മ ഇരിക്കണവർ തിന്നണത് മതിയെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ തടി കഴിച്ചിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് കണ്ണാൻ വാങ്ങിക്കൊണ്ടുവരില്ല കേട്ടോ. അപ്പോൾ അല്ലാതെ ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് ഇത് ഇങ്ങനത്തെ ഒന്നും പേര് പറഞ്ഞിട്ട് കഴിക്കലൊന്നുമില്ല. ഏതായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തോളി.